സുബ്ഹോല വലബ്രോ വൽ റൂഹോ കാദീശോ.
വാലേ മഹിലേ ഹാത്തോയോ റഹ്മേ വഹ്നോനോ നസ്തഫൂൻ ബത്രൈഹുൻ വൽമേലോലം വൽമീ.
സ്വർഗീയനായ പിതാവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കാരുണ്യവാനായ പുത്ര, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ശുദ്ധീകരിക്കുന്നവനായ പരിശുദ്ധ റൂഹാ, ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ ലജ്ജിപ്പാതിരിപ്പാൻ അങ്ങയിൽ തന്നെ ശരണപ്പെടുന്നു. അങ്ങേ കരുണയാൽ ഞങ്ങൾ വീണ്ടെടുക്കപ്പെടണമേ. ഞങ്ങളുടെ വർഗത്തിൻ്റെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് അശേഷം കോപിക്കുകയും അരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ അവിടുന്ന് ഓർക്കുകയും അരുതേ. എന്തെന്നാൽ അവിടുന്ന് കാരുണ്യവാനും ദയാലുവും പാപികളോട് മനസ്സലിവുള്ളവനും ആകുന്നുവല്ലോ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും പാപങ്ങളിൽ നിന്നും വീണ്ടുകൊള്ളണമേ. എന്തെന്നാൽ അവിടുന്ന് ഞങ്ങളുടെ നാഥനും ഞങ്ങൾ അവിടുത്തെ കൈകളുടെ പ്രവൃത്തികളും തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരും ആകുന്നുവല്ലോ. ഉത്തമനായ പുത്രൻ തമ്പുരാനെ, അവിടുത്തെ പ്രസവിച്ച ശുദ്ധിമതിയായ കന്യകമർത്തമറിയാം അമ്മയ്ക്കും തൻ്റെ മുന്നോട്ടക്കാരനായ മോർ യോഹന്നാൻ മോന്താനായിക്കും രക്തസാക്ഷിത്വത്തിന്റെ മകുടമായ മോർ ഗീവർഗീസ് സഹദായ്ക്കും ഞങ്ങളുടെ മധ്യസ്ഥതയായ മോർത്ത് തബിഥാ മാതാവിനും തിരുസന്നിധിയിൽ അപേക്ഷയും മുഖപ്രസാദവും ഉള്ളതിനാൽ ഇവരുടെ മധ്യസ്ഥതയാൽ ഉത്തമനേ ദയതോന്നി അടിയങ്ങളുടെ മേൽ കരുണ ചൊരിയേണമേ.
ശുദ്ധത തിങ്ങും മൊത്ത തബിഥാ മാതാവോടാ അർത്ഥിച്ചിടാം ഏകമനസാ ഇഴയാലംബരമാകെയൊരുക്കും മാതാവേ പോ. പ്രാർത്ഥന സർവം തിരുസന്നിധിയിൽ ഒന്നായി ചേർക്കാം. മരണനുഖത്തെ ഒഴിവാക്കിയതാം കർത്തൃബലി, മരണകവാടം പിന്നിട്ടോളം തായേയോർക്കാം. രോഗികൾ ക്ലേശിതർ പീഡിതരായോ ആർത്തന്മാരെ, മാതാവളുടെ നാമത്താലെ സുതനർപ്പിക്കാം. ഉണ്ടാകട്ടെ സുസ്മൃതിതായ മറിയാമിന്നും രക്തത്താലെ സാക്ഷിച്ചോന ഗീവറുഗീസിനും ആലയമിതിനുടെ നാദയതാകും പുണ്യവതീയ മുർത്ത തബിഥാ മാതാവിനും ആശിഷമേകാ.
മുറിയോറാഹേ മാലൈനു ആദാറായി.
മശിഹായുടെ വിശുദ്ധിയുടെ പരിമളത്തെ തന്റെ ജീവനിലൂടെ യോപ്പായിൽ പ്രസരിപ്പിച്ച ഔദാര്യനിധിയായ ശുദ്ധിമതിയെ അവിടുത്തെ ശ്രേഷ്ഠതകളെ വാഴ്ത്തുവാൻ ഏത് നാവിന് പ്രാപ്തിയുണ്ട്? ജീവന്റെയും മരണത്തിന്റെയും നാഥൻ താൻ തന്നെയെന്ന് മശിഹായെക്കുറിച്ച് ലോകത്തിൽ സാക്ഷിക്കുവാൻ യോപ്പായിൽ നിന്ന് പിതാവിന്റെ തിരുഹിതത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവളായ ശുദ്ധിമതിയെ, നിന്റെ നിർമ്മലതയെ വാഴ്ത്തുവാൻ വാക്കുകൾക്ക് ശക്തി പോരാം. തന്റെ കരവേലയാൽ വസ്ത്രഖണ്ഡങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ മതിയായവളായ നിർമ്മലേ, അശരണരാകുന്ന ഞങ്ങളുടെ ജീവിത ബന്ധങ്ങളെ അവിടുത്തെ പ്രാർത്ഥനയാൽ കൂട്ടിച്ചേർക്കപ്പെടുവാൻ കണ്ണുനീരോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അശരണർക്കും വിധവകൾക്കും അനാഥർക്കും പരിത്യാജർക്കും വേണ്ടി തൻ്റെ ജീവിതത്തെ നീക്കിവെച്ചവളായ ഭാഗ്യവതിയായ മാതാവേ, അവിടുത്തെ നാമത്താൽ വിളിക്കപ്പെട്ട ഈ ആലയത്തിൽ ഏകമനസ്സോടെ നിന്നുകൊണ്ട് അവിടുത്തെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ, അവിടുത്തെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പൈതങ്ങൾ അനുഗ്രഹിക്കപ്പെടുമാറാകണമേ. അവർ ബാലാരിഷ്ടത കൂടാതെ വളർത്തപ്പെടുമാറാകണമേ. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിയും ഓർമ്മയും പരിജ്ഞാനവും ആത്മപ്രബോധനവും നൽകപ്പെടുമാറാകണമേ. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലും ജീവിത സാഹചര്യങ്ങളും ലഭിക്കപ്പെടുമാറാകണമേ. യൗവനയുക്തർക്ക് ഉത്തമമായ ജീവിത പങ്കാളികളെ ലഭിക്കുകയും അവർ മാതൃകാ കുടുംബങ്ങൾ നയിക്കുവാനും സംഗതിയാക്കണമേ. വിവാഹിതർക്ക് ഉത്തമ സന്താനങ്ങളെ നൽകുകയും സന്താന പ്രാപ്തിയാൽ അവർ ദൈവത്തെ പുകഴ്ത്തുവാൻ സംഗതിയാവുകയും ചെയ്യണമേ. ഭവനങ്ങൾക്കായി അഹോരാത്രം യത്നിക്കുന്ന കുടുംബനാഥന്മാരും നാഥകളും തങ്ങളുടെ ഭവന സമാധാനത്താൽ സംതൃപ്തരാകണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾ നല്ല വാർദ്ധക്യത്തെ പുൽകുകയും സന്താനങ്ങളുടെ സ്നേഹപരിചരണങ്ങളാൽ സമാധാനത്തെ പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. മാതാവേ, അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ തൊഴിലിടങ്ങൾ അഭിവൃദ്ധിപ്പെടണമേ. തൊഴിൽ ദാതാക്കൾക്ക് സഹാനുഭൂതിയും തൊഴിലാളികൾക്ക് തങ്ങളുടെ ഉടമകളോട് സ്നേഹബഹുമാനവും ഉണ്ടാകണമേ. വ്യാപാരികളെ അഭിവൃദ്ധിപ്പെടുത്തണമേ. അവരുടെ കഷ്ടപ്പാടുകൾക്ക് തക്ക പ്രതിഫലം നൽകണമേ. കൃഷിവനന്മാരെ ഉത്സാഹികളാക്കണമേ. യഥാകാലങ്ങളിൽ വേനലും വർഷവും അവർക്ക് പ്രദാനം ചെയ്യണമേ. മൂഞ്ഞയും വെട്ടിക്കിളിയും കൃമികീടങ്ങളും നീങ്ങി നല്ല വിളവിനെ പ്രദാനം ചെയ്യണമേ. ഉദ്യോഗസ്ഥരെ തീഷ്ണവാന്മാരും ഉദ്യോഗങ്ങളിൽ പ്രിയം വയ്ക്കുന്നവരുമാക്കി തീർക്കണമേ. ശുദ്ധിമതിയായ അമ്മയുടെ പ്രാർത്ഥനയാൽ കർത്താവേ, പുരോഹിതന്മാരെ ശുദ്ധീകരിക്കണമേ. ശമ്മാശന്മാരെ വെണ്മയുള്ളവരാക്കണമേ. ശുശ്രൂഷകരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ശുദ്ധിമതിയായ തബീതായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ അഭയകേന്ദ്രത്തെ അങ്ങയുടെ മാലാഖമാരുടെ കാവലാൽ അവിടുന്ന് സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യണമേ. വാഴ്ത്തപ്പെട്ടവളായ മോർത്ത തബീതായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് ഈ ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ നല്ല യാചനകളെ നാഥാ അങ്ങ് നിരസിക്കരുതേ. ഭാഗ്യവതിയായ മർത്തമറിയാം അമ്മയുടെയും മോർ യൂഹാനോൻ മന്ദാനായുടെയും ഞങ്ങളുടെ കാവൽ പിതാവായ മോർ ഗീവർഗീസ് സഹദായുടെയും ആരുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അഭയപ്പെടുന്നുവോ ആ മൊർത്ത് തബീതാ അമ്മയുടെ പ്രാർത്ഥനയാൽ അങ്ങയുടെ ഈ ജനത്തിന്മേൽ കരുണ ചെയ്യണമേ. മശിഹായിലുള്ള തൻ്റെ വിശ്വാസത്താൽ സ്വന്തം ജീവിതത്തെ അനേകർക്കായി സമർപ്പിച്ച ഔദാര്യനിധിയായ പരിശുദ്ധ തബീതാ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പേടമാനെ പോലെ ജീവിത വിശുദ്ധിയാൽ അനേകർക്ക് മാതൃകയായി തീർന്ന ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
യോപ്പായിൽ ഉദിച്ചുയർന്ന് സ്ലീഹന്മാരിൽ തലവനായ വിശുദ്ധ പത്രോസിന്റെ ഇഷ്ടപുത്രിയായ നിർമ്മല മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മശിഹാമരണത്തിന്റെയും ജീവന്റെയും നാഥനെന്ന് തൻ്റെ ജീവിതത്താൽ സാക്ഷ്യം നൽകുവാൻ പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ശുദ്ധിമതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദരിദ്രർക്കും അഗതികൾക്കും വിധവകൾക്കും ആലംബഹീനർക്കും മാതാവാകുവാൻ ഭാഗ്യം ലഭിച്ച മാതൃത്വത്തിൻ സുന്ദര പുഷ്പമായ ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ജീവിതത്താൽ അനേകർക്ക് അഭയവും തൻ്റെ മരണത്താൽ തിരുസഭയ്ക്ക് പുകഴ്ചയും തൻ്റെ ഉയർപ്പിനാൽ മശിഹായ്ക്ക് ജീവിക്കുന്ന സാക്ഷിയുമായി തീർന്ന വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താൽ വർണ്ണങ്ങളെ കൂട്ടിച്ചേർക്കുവാനും നൂലിഴകളാൽ ബന്ധങ്ങളെ ഒരുമിപ്പിക്കുവാനും ഭാഗ്യം ലഭിച്ച റുഹുക്കുദിശായുടെ ഇഷ്ടപുത്രിയായ thabitha മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് നമ്മുടെ നാഥന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം നിന്ന് മൂന്ന് പ്രാവശ്യം ഒരേ മനസ്സോടെ കുറിയേലായിസോൻ എന്ന് ചൊല്ലാം.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. രക്ഷകനാം മശിഹ ഞങ്ങൾ തൻ സൃഷ്ടാവാം നാഥാ, ദയചെയ് ഞങ്ങൾ മേ നിൻ മാതാ യാചന മൂലം മൂർത്തതബീതായും സഹദായ മോർഗീവറുഗീസും അർപ്പിച്ചിടുന്നു തിരുസവിധേ ഏഴകളടിയാർക്കാ. നിന്ദാസ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ വാഞ്ചി പേൻ കൃപയെ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ പൂർണ്ണശാന്തിയുമേ മൃതരായോ കരുളിടേണമേ. കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോൻ.
നാദാ കൃപ ചെയ്തിടണമേ, നാദാ കൃപ ചെയ്തിടണമേ,
നാഥാ കൃപ ചെയ്തിടണമേ.
നാദാ കൃപ ചെയ്യണമലിവാ, നാദാ കൃപ ചെയ്യണമലിവാ,
നാഥാ കൃപ ചെയ്യണമലിവാ.
നാദാ ഉത്തരമരുളണമേ,
നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ.
ശുഭഹോലോക് മോറാ,
ശുഭഹോലോക് മോറാ, ശുഭഹോലോക് സാബറ ലൗലംബ റേക്കുമോ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ശുദ്ധിമതിയായ അമ്മയുടെയും മോർ യൂഹാനോൻ മാതാനായുടെയും മോർ ഗീവർഗീസ് സഹദായുടെയും പ്രത്യേകാൽ ഈ ദേവാലയം ആരുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്നുവോ ആ ശുദ്ധിമതിയായ thabitha മാതാവിന്റെ മധ്യസ്ഥതയിൽ അമ്മയെ വിട്ടുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന് അദൃശ്യമായ തന്റെ വലതുകരം ഉയർത്തി വാഴ്ത്തി അനുഗ്രഹിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളയും എല്ലാവിധമായ ഭാരങ്ങളിൽ നിന്നും അവൻ നിങ്ങൾക്ക് വിടുതൽ നൽകുകയും നിങ്ങളിൽ രോഗികളായിരിക്കുന്നവരെയും നിങ്ങളുടെ രോഗികളെയും അവൻ സുഖപ്പെടുത്തുകയും നിങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നല്ല യാതനകൾക്ക് മറുപടി നൽകുകയും ചെയ്യുമാറാകട്ടെ.